ഓണർ കം ഡ്രൈവറാണ്.
ഓണർ കം ഡ്രൈവറാണ്. നിങ്ങൾ ഇതേപോലെ ലോങ് പോകുന്നതാണോ?
ആ, ലോങ് പോകുന്ന ആളാണ്.
ഈ റൂട്ടിലൂടെ പോയിട്ടുണ്ടോ?
ഓ, ഒരുപാട് തവണ പോയിട്ടുണ്ട്.
ഈ പനവേൽ ഭാഗത്തേക്ക്, ബൽഗാം ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ടോ?
ബോംബെ പോകുന്ന വഴിയാണ്, ഗോവ പോകുന്ന.
അല്ലേ? ലക്ഷ്മണെ അറിയായിരുന്നോ?
ലക്ഷ്മണ കട ഓർമ്മയില്ല, നമ്മളവിടെ നിർത്താറുണ്ട്.
നിർത്താറുണ്ട്. അതിന്
കറക്റ്റായിട്ട് ആ സ്പോട്ട് ഓർമ്മയില്ല, പക്ഷെ നിർത്താറുണ്ട്, ശ്രമിക്കാറുണ്ട്.
ആ ഭാഗങ്ങളിൽ ഇങ്ങനെ നിർത്താറുണ്ട്, വിശ്രമിക്കാറുണ്ട് അല്ലേ? ഈ അർജുനുമായിട്ടൊക്കെ എങ്ങനെയാ എപ്പോഴെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടോ അർജുനെ? ആ, ഇന്നലെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചത് എന്താണെന്നറിയോ?
കണ്ടിട്ടുണ്ടാവാം, റോട്ടിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ
നിങ്ങളുടെയൊക്കെ ഇടപെടൽ കൊണ്ട് അവർക്കൊരു കാര്യം വലിയ ആത്മവിശ്വാസം ഉണ്ടായി. കാര്യം ഈ നാട് വിട്ടു പോകുമ്പോൾ നിങ്ങളിങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ ആരെ വിളിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സംവിധാനം ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഉറപ്പുമില്ലല്ലോ അല്ലേ?
ഇല്ല.
പലപ്പോഴും ഭാഷ അറിയാത്ത, മനുഷ്യരെ അറിയാത്ത സ്ഥലങ്ങളിലല്ലേ?
പക്ഷെ നമ്മൾ തൊഴിൽപരമായിട്ട് വളരെയേറെ റിസ്ക് എടുക്കുന്ന ആൾക്കാരാണ്. അതിനനുസരിച്ച് സർക്കാർ ഞങ്ങളെ ഭാഗത്തേക്ക് ആ മൈൻഡിൽ തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ GPS സംവിധാനം നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പാനിക് ബട്ടൺ ഇതുവരെ ഓപ്പൺ അല്ല, അതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റഡ് അല്ല നമ്മളെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അടുത്ത്.
ആ, അത് നമുക്ക് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിൻ്റെ ശ്രദ്ധയിലേക്കാണ്.
അത് വലിയൊരു വീഴ്ചയാണ്,
ഈ പാനിക് ബട്ടൺ ഇപ്പോഴും GPS സംവിധാനത്തിൽ ആക്റ്റീവ് അല്ല അല്ലേ?
ആക്റ്റീവ് അല്ല. പക്ഷേ ഇപ്പോൾ അവരെ നോക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആ GPS ഉണ്ടോ ഇല്ലേ എന്നുള്ള സിസ്റ്റം മാത്രമേ അവർ ഇപ്പോൾ നോക്കുന്നുള്ളൂ.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ട്രക്ക് ഡ്രൈവേഴ്സ് ഓണേഴ്സ് അർജുൻ്റെ ഈ ദുരന്തത്തിനു ശേഷം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ആ GPS സംവിധാനത്തിലെ പാനിക് ബട്ടൺ ഒന്ന് റെഡിയാക്കണം.
ഇത് സുപ്രീം കോടതി വിധി പ്രകാരം ഫിറ്റ് ചെയ്തതാണ് ഈ GPS, ആ സുരക്ഷാ സംവിധാനമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കേരള സർക്കാർ മാത്രമേ.
ആ reporter വാർത്ത കൊടുത്തിരുന്നു അല്ലേ?
നമ്മൾ വാർത്ത കൊടുത്തിരുന്നു.
നമ്മൾ വാർത്ത കൊടുത്തിരുന്നു.
GPS സംവിധാനം അലാറം അടിഞ്ഞിട്ടും നമ്മളൊരു അരമണിക്കൂറോളം നമ്മൾ കാത്തിരുന്നു.
ആ
ഈ നൗഷാദ് തക്കലുണ്ടായിരുന്നു അവിടെ.
ആണോ ആണോ? ആ
അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് സാർ.
ആ
ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ബുദ്ധിമുട്ടായി പെട്ട് കിടക്കുന്ന സമയത്ത് ഒരു അലാറം അടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ സ്വിച്ച് വെച്ചത്.
അതെ അതെ
പക്ഷേ ആ സ്വിച്ച് അടിച്ചിട്ട് ഞങ്ങൾ ഒരു മണിക്കൂറധികം അവിടെ വെയിറ്റ് ചെയ്തിട്ടും ഒരാളും അനുഭവപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാളും തന്നെ ആ ഏരിയയിലേക്ക് വന്നിട്ടില്ല.
അതെ.
അതേ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ അർജുൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച നടക്കുന്നത്
ഒരുപക്ഷെ അർജുൻ്റെ കാര്യത്തിൽ ആ പാനിക് ബട്ടൺ അർജുൻ അമർത്താൻ സാധിച്ചു, പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി എളുപ്പം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടേനെ. ഒരു വണ്ടി എന്തായാലും മണ്ണിനടിയിലുണ്ട്, പുഴയ്ക്കിലുണ്ട് എന്ന് ആൾക്കാർക്ക് ബോധ്യപ്പെട്ടേനെ.
ഈ 12 ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. നമ്മളൊരു സുഹൃത്ത് നഷ്ടപ്പെട്ടു പോയിട്ട് ഈ പ്രതിരോധ മേഖലയിലൊക്കെ ഇത്രയേറെ വളർച്ച നമ്മൾ അവകാശപ്പെടുമ്പോൾ വെറും ഒരു പ്രകൃതിയോട് മല്ലിട്ടിട്ട് അവൻ്റെ ശരീരം പോലും പുറത്തെടുക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥ, അത് കണ്ടു നിൽക്കാൻ പോലും പറ്റുന്നില്ല.
ശരി, നമ്മളിൽ ആർക്ക് വേണമെങ്കിലും ഇത് എപ്പോഴും സംഭവിക്കാം. പിന്നെ ഞാൻ
സാറേ, വേറെ ഈ നമ്മുടെ അതൊക്കെ പറയുമ്പോൾ ഈ അർജുൻ എന്ന് പറഞ്ഞ സഹോദരൻ എന്തുകൊണ്ട് അവിടെ വണ്ടി ഒതുക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഹൈവേ
അത് ലോറി ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതത്വവും ഇല്ല, അവർക്കൊരു സൗകര്യവുമില്ല. ഇപ്പം നമ്മൾ അവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇപ്പം കോഴിക്കോടായാലും മലപ്പുറത്തായാലും കണ്ണൂരായാലും ഇത്തരത്തിൽ ഇത്ര അശാസ്ത്രീയപരമായിട്ട് മണ്ണെടുത്ത് റോഡ് നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മുടെ അധികാരികൾ.
തീർച്ചയായിട്ടും നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടു. IRBയുടെ കരാർ കമ്പനിക്കെതിരെയാണ്. ഞാൻ ആദ്യം പോയി അവിടെ നോക്കിയപ്പോൾ ഏകദേശം ഒരു 100-120 കിലോമീറ്റർ ദൂരത്തിൽ ഇതേപോലെ മണ്ണെടുത്തേക്കുക ഒരു ജില്ലയിൽ മാത്രം എന്നാലോചിക്കണം. ഉത്തര കന്നഡ എന്ന് പറയുന്നത് അത് IRB എന്ന് പറയുന്നൊരു കരാർ കമ്പനിയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കരാർ കമ്പനി ഈ കുടുംബത്തിന് 1 കോടിയിലധികം നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. കാരണം ആ കമ്പനിയുടെ അതും പണി പൂർത്തിയാക്കിയിട്ടില്ല, പാതി വെട്ടി നിർത്തി മല വെട്ടി നിർത്തി പോയിരിക്കുകയാണ്. എല്ലാ ഭാഗവും അങ്ങനെയാണ്.
എല്ലാ ഭാഗങ്ങളും
നാഷണൽ ഹൈവേയിലെ അശാസ്ത്രീയമായ മണ്ണെടുപ്പിനെ കുറിച്ച് നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. MK Raghavan ഇത് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിഷയം ഗൗരവമായി പരിഗണിക്കേണ്ട വിഷയമാണ്. ഇത് ഒരു അർജുൻ കൊണ്ട് അവസാനിക്കില്ല. ഇനി വരുന്ന ദുരന്തങ്ങളിൽ ഇതേപോലെയുള്ള ട്രക്ക് ഡ്രൈവർമാർ ജീവിതത്തിൻ്റെ വളയം പിടിക്കുമ്പോൾ അവർക്ക് സഹായമായിട്ട് സർക്കാർ ഉണ്ടാവുന്നത് ഈ തീരുമാനങ്ങളിലൂടെ ആവണം, അല്ലേ?
പ്രത്യേകിച്ച് Konkan area land soft area ആണ്. ആ ഏരിയ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ കരാർ കൊടുക്കുന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത്തരം ആവശ്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ കാക്കാഞ്ചേരി വാർത്ത സാറ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ reporter ചാനലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അവിടെയൊക്കെ സാറ് പോയി കഴിഞ്ഞാൽ എത്ര അടി താഴ്ചയിലൂടെയാണ് ഈ സംഭവം കടന്നു പോകുന്നതെന്നറിയാം. താഴത്ത് തുരങ്കം നിർമ്മിച്ചത്, അതിൻ്റെ മേലെ കൂടി വലിയ ട്രക്കുമായിട്ട് പോകുമ്പോൾ നമ്മൾ താഴോട്ട് നോക്കിയാൽ പേടിക്കുന്ന അവസ്ഥയാണ്.
ഞാനിനി വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഒന്ന് കൗൺസിലിലേക്ക് കൂടി പോയിട്ട് വരാം. മൊയ്തീൻ കോയ അല്ലേ? മൊയ്തീൻ കോയ നമ്മുടെ ഇതിന് തൊട്ടപ്പുറത്തെ കൗൺസിൽ.
യെസ്,
നമ്മുടെ ഈ നാട്ടിൽ അവിടെ പോയപ്പോൾ കണ്ടത് ഈ പഞ്ചായത്തോ തദ്ദേശ സ്ഥാപനങ്ങളോ ഒന്നും നമ്മുടെ നാട്ടിൽ അത്ര ആക്റ്റീവ് അല്ല. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു അപകടം നടന്നാൽ പഞ്ചായത്ത് തലത്തിൽ നിങ്ങളെപ്പോലെയുള്ള കൗൺസിലർമാർ, വാർഡ് മെമ്പർമാരൊക്കെ ഓടിയെത്തില്ലേ?
തീർച്ചയായിട്ടും. കാരണം കേരളവും ഇതര സംസ്ഥാനങ്ങളിലെയും ആളുകളുടെ മനോഭാവത്തിലുള്ള മാറ്റമാണ് ഇവിടെ പ്രകടമാണ്. നമ്മുടെ പൗരബോധം, ആ പൗരബോധത്തിൻ്റെ തെളിവാണ് ഏറ്റവും അവസാനം
പരസ്പരം നമ്മൾ തമ്മിലൊക്കെ അടിക്കുമെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ഒരുമിച്ച് നിൽക്കും.
സഹായിക്കാനുള്ള ഒരു മനോഭാവം നമ്മുടെ എല്ലാ ദുരന്ത സന്ദർഭങ്ങളിലും നമുക്ക് ഇവിടെ കേരളത്തിൽ പ്രകടമായതാണ്. ഈ സംഭവത്തിലും ഇവിടെ കർണാടകയിലെ ഗവൺമെൻറ്റും അതിൻ്റെ സംവിധാനവും ഏർപ്പെടുന്നതിന് മുമ്പ് തന്നെ കേരളീയർ, മലയാളികൾ അവിടെ സഹായത്തിന് വേണ്ടി ഓടിയെത്തി. പ്രത്യേകിച്ച് ആ കാര്യത്തിൽ മാധ്യമ പ്രവർത്തകന്മാർ കാണിച്ച ആ വളരെ ഉദാത്തമായ ആ ഒരു മനോഭാവം തീർച്ചയായും ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. ഈ സന്ദർഭത്തിൽ അവരാണ് ഇത് ലോകസമക്ഷം കൊണ്ടുവന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.